ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56-ല് കഫ്താൻ മാക്സിയാണ് കേട്ടോ. 56 54-ല് കഫ്താനാണ്. അപ്പോൾ ഇതിൽ രണ്ട് ഐറ്റം വരുന്നുണ്ട്. ലേസ് മാറ്റുള്ളത് സാധാ നമ്മൾ സിമ്പിൾ ലേസിന് 270-ഉം മറ്റേത് 290-ഉം ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ പല മോഡല് ലേസ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ലേസ് വരുന്നതിന് 270 ആണ് കേട്ടോ. ഈ ലേസ് വരുന്നത് 270 ആണ്. ഇതിപ്പോൾ സൈസ് വരുന്നത് 56 ആണ്. പിന്നെ ഈ ലേസ് വരുന്നത് 290 രൂപയാണ് കേട്ടോ ഈ ലേസ് വരുന്നത്. അപ്പോൾ ഇതാണ് 56-ലാണ് കേട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഇത് വരുന്നത് കേട്ടോ. പ്രിന്റ് ഫുള്ളായിട്ട് വരുന്നത് ഇതിങ്ങനെയാണ്, ഇതാണ്. അപ്പോൾ എല്ലാം പറയണ പോലെ തന്നെ ഇതാകണ ഇതിന്റെ ടൈ ഇതാക്കണം. പിന്നെ സിബുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ സിബില്ലേ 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 എന്നാ ചോദിക്കാറ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതാട്ടോ. ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, വീഡിയോയിൽ കാണുന്ന പോലെയല്ല. ഇത് അതിനേക്കാട്ടിലും ഒരു ഒന്നുകൂടിയും ഒരു ഉദിച്ച ഒരു കളറാണ് കേട്ടോ, ഒരു പീക്കോക്ക് കളറാണ്. ഇതാണ് കേട്ടോ വരുന്നത് അതിൻ്റെ ഡിസൈന്. അപ്പോൾ ഇതിൻ്റെ പൈപ്പിംഗ് ആണ് 270. അപ്പോൾ അന്ന് നമ്മളടുത്ത് സിബ് കൂടുതൽ അല്ല, ലേസ് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പലതും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ 270 ആണ്. അപ്പോൾ ലേസ് മാറുന്നതിനനുസരിച്ച് റേറ്റ് കൂടുന്നത് കേട്ടോ. 290 ഇതാക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ 54-ഉം 56-ഉം ആണ് നമ്മളടുത്ത് എന്തുള്ളത് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. 54-ഉം 56-ഉം സൈസാണ്. അപ്പോൾ അതിൽ വരുന്നത് 4 കളറാണ്. ഇതാട്ടോ, ഇതാണ്. ഇനി നിങ്ങൾക്ക് ഇത് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഡെലിവറി ഫ്രീ ആണ്. ഇതിൽ 54-ൽ തന്നെ ഇനി നമ്മളടുത്ത് മുന്നത്തെ സ്റ്റോക്കിൽ ഏതെങ്കിലും വേണം എനിക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അതിന്ന് ഏതെങ്കിലും എടുത്താൽ മതി. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാട്ടോ. ഇത് ഇതാക്കണം, ഇവിടെ കെട്ടാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ സിബ് ഉണ്ട്, ഫീഡിങ് ആണ്. പിന്നെ അതുപോലെ തന്നെ കണ്ടില്ലേ ഇതിൻ്റെ ലേസ്, ഇത് നേരിട്ട് കാണാൻ നല്ല രസമാട്ടോ. ഇത് 290 ആണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ എടുത്ത് പോയത് കേട്ടോ. കാരണം ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ അറിയില്ല, ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഈ ലേസ് നല്ല രസമുണ്ട് കേട്ടോ, കണ്ടല്ലേ. അപ്പോൾ ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്.
അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ, ബ്ലൂ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഒരു വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും ഒന്ന് കൂടി ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഇന്ന് എന്താ അറിയില്ല, ക്യാമറ തുടക്കാത്തതുകൊണ്ട് അറിയില്ല, ഒരു മങ്ങലുണ്ട്. അപ്പോൾ ഇതാണ് ഇത് സൈസ് വരുന്നത് 54 ആണ്. അപ്പോൾ ഇതിൻ്റെ 54ഉം 56ഉം ആണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, ഇതാട്ടോ വയലറ്റ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ 81, 56, 87, 24, 54. അപ്പോൾ ഇതിൻ്റെ ലേസ് കണ്ടല്ലേ, വയലറ്റ് നമുക്ക് ഈ വൈറ്റ് വന്നപ്പോൾ ഭംഗി നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ 290 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ലേസ് മാറുന്നതിനനുസരിച്ചിട്ടാണ്, നിങ്ങൾക്ക് തന്നെ അറിയാം, ലേസ് മാറുന്നതിനനുസരിച്ച് റേറ്റ് കൂടും. അപ്പോൾ കണ്ടില്ലേ, ഇതും അതുപോലെ തന്നെ പച്ചയാണ്, പക്ഷേ ഇതിൻ്റെ ലേസ് ഒരു ഗ്രീനിഷ് തന്നെയാണ് കേട്ടോ. ഗ്രീനും ഒരു ടച്ചുള്ളൊരു കളർ തന്നെയാണ് വന്നിട്ടുള്ളത്, വൈറ്റ് അല്ല. അപ്പോൾ അടിപൊളി കളറാണ്. ഇതാണ് അതിൻ്റെ ഇത് വന്നിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പോൾ കണ്ടോളൂ കേട്ടോ, അതാ ഇതിൻ്റെ ഫ്രണ്ട് വന്നിട്ടുള്ളത്. ഇതിന് സിബുണ്ട്, ഇതാക്കണം. ബാക്കും ഇതിന് വരുന്നുണ്ട് കേട്ടോ, അങ്ങനെ തന്നെയാണ്. അപ്പം മുകൾക്ക് ഇങ്ങനെയും താഴേക്ക്. അപ്പം 54 56 സൈസാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 81 56 87 24 54 എന്നുള്ള നമ്പറിലാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. നമ്മളെ ഐശാൽ മാക്സിയിൽ ഇതും നമ്മളെ ഐശാൽ ഫാഷനിൽ ഡിസ്കൗണ്ട് സെയിലുമാണ് നടക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ടും നിങ്ങൾ ഫോളോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് തരിക. ഓക്കെ, അസ്സലാമു അലൈക്കും.